ഹായ് സുഹൃത്തുക്കളെ, പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ പോണത് നല്ല അടിപൊളി റബ്ബറൈസ്ഡ് റോഡിൻ്റെ മുമ്പിൽ നല്ല മതിലൊക്കെ കെട്ടി, ഫ്രണ്ടൊക്കെ മതിൽ കെട്ടി നല്ല അടിപൊളി ഒരു വീടൊക്കെ ഉള്ള നല്ല തൈ കഴുങ്ങും തോട്ടാണ്. തൈ വെച്ച് വാഴ ഫുള്ള് സെറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്കവിടെ പോയി കയറി കാണാം. അതാ ഗേറ്റൊക്കെ തുറന്ന് ആ കണ്ടില്ലേ, തെങ്ങൊക്കെ വളർന്നു കഴിഞ്ഞാൽ നല്ല തേങ്ങ ഉണ്ടാകുന്ന ഏരിയയാണ്. തേങ്ങ നല്ല കായ് പിടിക്കുന്ന ഏരിയ കേട്ടോ. ഇതാ ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങും. കാണുന്നതാണ് വീട്. വീട് ചെറിയ വീടാണ്. ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ് നമ്മളെ വാഴത്തോട്ടം. വാഴൻ്റെ ഉള്ളിലാണ് കഴുങ്ങും തെങ്ങും പ്ലാന്റ് ചെയ്തിരിക്കണത്. ഇതിൽ ഫുള്ള് വാഴ വെച്ചിരിക്കണം കേട്ടോ. സൈഡ് കൂടി ആ ത തോട്ടത്തിൻ്റെ തല വരെ നമുക്ക് വണ്ടി പോകും. കാരണം ഈ വാഴക്കുലയൊക്കെ ആകുമ്പോഴേ വെട്ടിക്കൊണ്ടുപോകാനൊക്കെ സൗകര്യത്തിന് വേണ്ടി ഒരു സൈഡ് വഴിയാക്കിയാണ്ട് വിട്ടിരിക്കുകയാണ്. അപ്പുറത്ത് കാണുന്ന വേറൊരു തോട്ടമാണ്. അതിന് നമ്മളിതിൻ്റെ മുന്നേ വീഡിയോ ഇട്ടിരുന്ന ഒരു നാലര ഏക്കറ, അത് സെയിലായി പോയി. ഇതതിൻ്റെ അപ്പുറത്തുള്ള തോട്ടമാണ്. നമുക്കിങ്ങനെ ആ തല വരെ പോയി കാണാം. വാഴ ഫുള്ള് വാഴ കേട്ടോ. ഒരു തലക്കുന്നൊരു തല വരെ ഫുള്ള് വാഴ, ഞാലിപ്പൂവും വാഴയാണ്. പിന്നെ ഈ നമ്മളെ പച്ചക്കറി സാമ്പാറൊക്കെ ഉണ്ടാക്കണേലിടുന്ന പൊണ്ണങ്കായ എന്ന് പറയും നമ്മളവിടെ മണ്ണാർക്കാട് ഭാഗത്തൊക്കെ. പൊണ്ണങ്കായ ഉണ്ട് വാഴക്കൃഷിയിൽ. അത് ലാസ്റ്റ് എൻഡിൽ നമുക്ക് പോകുമ്പോൾ കാണാം. ഇതിപ്പോൾ ഇതും ഏകദേശം അഞ്ച് ഏക്കറയാണ് ഇപ്പം നമ്മളീ കാണുന്ന സ്ഥലം. ഇത് തൈത്തെങ്ങൊക്കെ ഇതേപോലെ ആയിക്കണ്. പിന്നെ കഴുങ്ങുകൾ ചെറിയ കഴുങ്ങും തൈയാണ്. വെള്ള സൗകര്യം എന്ന് പറയാനുള്ളത് നമുക്ക് ഭവാനിപ്പുഴയിൽ നിന്ന് മോട്ടറുണ്ട് ഇങ്ങോട്ട്, ഭവാനിപ്പുഴ വെള്ളം. പിന്നെ ഇതിൽ അടിപൊളി ഇരുപത്തിനാല് മണിക്കൂർ ഓടുന്ന ബോർവെല്ലും ഉണ്ട്. എന്ത് കൃഷിക്കും അനുയോജിച്ച സ്ഥലമാണ്. ഇപ്പോൾ വാഴയാണെങ്കിലും പശുക്കളാണെങ്കിലും നമുക്ക് കോഴി വളർത്തലായാലും എല്ലാറ്റിനും അനുയോജ്യമായ സ്ഥലമാണ്. കണ്ടില്ലേ, കോഴികളൊക്കെ പാറി പറക്കുക. നമ്മളെ കഴുങ്ങിൻ്റെ തോട്ടം, കഴുങ്ങതിലിപ്പം മൊത്തം ഉള്ളത് മൂവായിരം കഴുങ്ങാണ് കേട്ടോ. മൂവായിരം കഴുങ്ങുണ്ട് ഇപ്പോൾ വെച്ചതാണ്. വെച്ചിട്ടൊരു ഒരു അഞ്ചാറ് മാസമായിട്ടുണ്ടാവും, അത്രേ ആയിട്ടുള്ളൂ. ഈ വാഴ വെച്ച കൂട്ടത്തിലാണ് കഴുങ്ങ് വെച്ചത്. ഇതപ്പുറത്തെ തോട്ടത്തിലുള്ള പോലെ ഒരു വെള്ള സംഭരണിയാണ്.
ആണല്ലേ, ഇവിടെയൊക്കെ തെങ്ങ് കൃഷിയും അടയ്ക്കായാലൊക്കെ നല്ല കായ് പിടിക്കുന്ന ഏരിയ, മണ്ടരിക്കാട് പോലും ഇല്ല. നല്ല അടിപൊളി ലൊക്കേഷനുമാണ്. റോഡൊക്കെ കണ്ടില്ലേ നിങ്ങൾ, നല്ല റബ്ബറൈസ്ഡ് റോഡിൻ്റെ മുമ്പിലാണ്. ഇതിപ്പോൾ സ്ഥലം എന്ന് പറയുന്നത് നമ്മളെ പാലക്കാട് ജില്ല അട്ടപ്പാടി പുതൂര് പറയും, ആ ഭാഗത്താണ്. ആർക്കും കണ്ടാൽ ഇഷ്ടപ്പെടുന്ന, നാൾക്ക് നാളിങ്ങനെ വില കൂടിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ വാഴേൻ്റെ ഉള്ളിലേക്ക് ഇപ്പോൾ കയറി കാണിക്കാത്തതെന്താ വെച്ചാൽ അങ്ങനെ ഫുള്ള് വാഴയാണ്. വാഴേൻ്റെ ഉള്ളിൽ കയറിയാലും ഒന്നും കാണാനൊന്നുമില്ല. തന്നെ തയ്യാളൊക്കെ ഇതേപോലെ തന്നെയാണ്. ഇതാ കഴുങ്ങും തയ്യായാലും തെങ്ങും തയ്യായാലും ഒക്കെ അതേപോലെ ഉണ്ട്. ഇത് അപ്പുറത്തെ തോട്ടാണ്, അവരും കഴുങ്ങും തൈയൊക്കെ വെച്ചിരിക്കണ അതിൽ. നമ്മളതാ ഈ ഫെൻസിങ്ങിൻ്റെ അപ്പുറത്ത് കാണാൻ നമ്മളത് ഈ റോഡങ്ങനെ തല്ല വരെ പോകും, ലാസ്റ്റ് എൻഡ് വരെ റോഡുണ്ട് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് നല്ല ഇതാ പ്ലാവും തയ്യുണ്ട്, അതുപോലെ അത്യാവശ്യം ഫ്രൂട്ട്സും സാധനങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് അവർ. അവർ സ്വന്തം ആവശ്യത്തിന് വേണ്ടി വെച്ച തന്നെയാണ്. നല്ല ഐറ്റം കഴുങ്ങും തയ്യും തെങ്ങും തയ്യൊക്കെ വെച്ചിട്ട്. പിന്നെ എന്താ വെച്ചാൽ പെട്ടെന്ന് അവർക്ക് കൊടുക്കേണ്ട ഒരാവശ്യം വന്നപ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞതാണ്. ഇത് ഓരോ സെക്ഷനാക്കിയിട്ട് അങ്ങനെ പോലെ ഫുള്ള് ഈ അഞ്ചേക്കറയിലും ഫുള്ള് വാഴ വെച്ചിരിക്കുക. വാഴ തന്നെ ഉണ്ടാവും നമുക്ക് ശരിക്ക് നല്ലൊരു വെട്ടലിന് നല്ല വിലക്ക് വാഴ തന്നെ കിട്ടും. ശരിക്കും നമ്മളവിടെ താമസിച്ച് നോ കൃഷി ചെയ്യുകയാണെങ്കിലേ അട്ടപ്പാടി നല്ല കൃഷിക്ക് പറ്റിയ ഏരിയയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഞാൻ കോണ്ടാക്റ്റ് നമ്പർ കൊടുക്കുക. അപ്പോൾ താല്പര്യമുള്ളവർ വിളിച്ചോളി. ഇതിന് വില പറയുന്നത് ഏക്കറിന് അറുപത് ലക്ഷം ഉറുപ്പ്യ കേട്ടോ. വില കുറയില്ല, ഒരു ലാസ്റ്റ് പ്രൈസാണ് പറഞ്ഞേക്കണത്. കാരണം നല്ല സ്ഥലമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിച്ചോളി, കോണ്ടാക്ട് നമ്പർ കൊടുക്കാം. ഒരിക്കലും നഷ്ടം പറ്റില്ല. കണ്ടില്ലേ ബാക്കിൽ നമ്മളാ പറഞ്ഞില്ലേ പൊണ്ണങ്കായ, പച്ചക്കറിക്കായ, അതൊക്കെ ഉണ്ട് ഇതിൽ. ഏത് കൃഷിക്കും പറ്റും. അപ്പോൾ വിളിച്ചോളൂ. ഓക്കേ.